നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ച് നാളെ പുലികൾ ഇറങ്ങും. പ്രത്യേക പുലിക്കൊട്ടിന്റെ രൗദ്ര താളത്തിൽ ചുവടുവെച്ചെത്തുന്ന നൂറുകണക്കിന് പുലികൾ സ്വരാജ് റൗണ്ട് കീഴടക്കും. നാളെ വൈകിട്ട് 4 മണിയോടെയാണ് പുലിക്കളിക്ക് തുടക്കമാവുക. വിപുലമായ ക്രമീകരണങ്ങളാണ് പുലിക്കളിക്ക് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ഉച്ചയ്ക്ക് 2 മണി മുതൽ സ്വരാജ് റൗണ്ടിലും സമീപ റോഡുകളിലും വാഹന ഗതാഗതം നിയന്ത്രിക്കും. പുലിക്കളി തീരുന്നതുവരെ ഒരു തരത്തിലുള്ള വാഹനങ്ങൾക്കും റൗണ്ടിലേക്ക് പ്രവേശനമുണ്ടായിരിക്കില്ല. അത്യാവശ്യ സാഹചര്യത്തിലല്ലാതെ പൊതുജനങ്ങൾ സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നത് കഴിയുന്നതും ഒഴിവാക്കണമെന്ന് പോലീസ് അറിയിച്ചു. പുലിക്കളി കാണാനെത്തുന്നവർ തേക്കിൻകാട് മൈതാനിയിലും ഫുട്പാത്തിലും സുരക്ഷിതമായ സ്ഥലത്ത് നിന്ന് ആസ്വദിക്കണം. പുലിക്കളി കാണുന്നതിനായി നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും ജീർണാവസ്ഥയിലുള്ള കെട്ടിടങ്ങളിലും വൃക്ഷങ്ങൾക്ക് മുകളിലും കാണികൾ കയറുന്നത് നിരോധിച്ചിട്ടുണ്ട്. പുലിക്കളി കാണാനായി നഗരത്തിലേക്ക് വരുന്ന ജനങ്ങൾ റോഡരികിൽ വാഹനങ്ങൾ നിർത്തിയിടാതെ സുരക്ഷിതമായി വാഹനം പാർക്ക് ചെയ്യാവുന്ന ഗ്രൗണ്ടുകളിൽ അവ പാർക്ക് ചെയ്യേണ്ടതാണ്. സ്വരാജ് റൗണ്ടും അനുബന്ധ പ്രദേശങ്ങളും ക്രമസമാധാന പാലനത്തിനും ഗതാഗത ക്രമീകരണത്തിനുമായി Thrissur അസിസ്റ്റന്റ് കമ്മീഷണറുടെ കീഴിൽ വിവിധ സെക്ടറുകളാക്കി തിരിച്ച് പ്രധാന സ്ഥലങ്ങളിലെല്ലാം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. ജനങ്ങൾ തിങ്ങിക്കൂടുന്ന പ്രധാന സ്ഥലങ്ങളിലും തേക്കിൻകാട് മൈതാനം, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലും 24 മണിക്കൂറും നിരീക്ഷിക്കുന്നതിനായി CCTV ക്യാമറകളും സ്ഥാപിച്ചിരിക്കുന്നു. അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലീസിന്റെ എമർജൻസി നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. 0487 2424193, 0487 2424192 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണെന്ന് പോലീസ് അറിയിച്ചു. നഗരത്തിൽ ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളൊന്നും സ്വരാജ് റൗണ്ടിലേക്ക് നാളെ ഉച്ചയ്ക്ക് ശേഷം കടത്തിവിടുന്നതല്ല.